അവനെ
മോൻ മാറി.
ഇവനാദ്യം വരുന്നത്.
ഓക്കെ, തിരിഞ്ഞിരിക്കരുത് കേട്ടോ, പുറകിലോട്ട് വന്നിരിക്കരുത്. എങ്ങോട്ടാണ് ഓടുന്നത് ആ റൗണ്ടിൽ തന്നെ വന്നിരിക്കണം.
ഇപ്പൊ എങ്ങനെയല്ലേ ഓടിയതേ? ഇനി തിരിച്ചോടി, തിരിഞ്ഞോടിക്കോ, തിരിഞ്ഞോടിക്കോ, തിരിഞ്ഞോടിക്കോ.
ആ ഓക്കെ, റെഡിയാണോ? റെഡിയാണോ?
ആ
സ്റ്റാർട്ട്.
ആ
കസേര മാറ്റി,
കൊള്ളാം കൊള്ളാം, നന്നാവുന്നുണ്ട് നന്നാവുന്നുണ്ട് നന്നാവുന്നുണ്ട്.
നിങ്ങൾ തിരിഞ്ഞ്, ഇനിയും തിരിഞ്ഞ, ഇനിയും തിരിഞ്ഞ.
ഇനി ഇങ്ങോട്ട്, ഇനി ഇങ്ങോട്ട് അല്ലേ?
ആ പറയാം പറയാം. എടാ ഷിജിയെ, ഓക്കെ.
Ready start.
എവിടെ എവിടെ
അവർ രണ്ടുപേരും. ആ,
അടുത്തത് 5 പേര് 4 കസേര.
ആ തുടങ്ങിക്കോ. തിരിഞ്ഞ്.
Ready start.
എവിടെ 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 തീരുമാനം?
അവളാ വരുന്നത്.
ഔട്ടാരാ?
ആ,
ആ
Okay, ready.
നടന്നു പോയാൽ മുന്നിൽ കയറി,
തിരിഞ്ഞിരിക്കാൻ പാടില്ല, ശ്രദ്ധിക്കണം, തിരിഞ്ഞിരിക്കാൻ പാടില്ല.
കൈയടിച്ച് പ്രോത്സാഹനം കൂടെ, കുട്ടികളല്ലേ.
മുന്നോട്ട് കയറി ഇരിക്കണം.
ഓക്കെ, 3 കസേര 4 പേർ. Ready start.
ആ മാറിക്കോ.
ആ സ്പീഡ് സ്പീഡ് സ്പീഡ്.
ആ ആ കുറച്ചുകൂടെ സ്പീഡിലാവണം കേട്ടോ, കേട്ടോ, കാണികൾ വഴക്കുണ്ടാക്കുന്നുണ്ടോ?
മാറി മാറി മാറി.
ആ കുറച്ചുകൂടെ സ്പീഡിൽ ഓടണോ. 2 കസേര. ആ സ്പീഡിൽ സ്പീഡില് സ്പീഡില്. ആ സോജു സ്പീഡ്. ആ ആ ആ ആ
ആദി ആദ്യം ഔട്ട്.
ആദ്യത്തിന് ഔട്ട്.
ഒറ്റ കസേര ഒരാളെ തള്ളിവിടല്ലേ രണ്ടുപേരുടെ കേട്ടോ.
ഒരു കസേര സോജു ആൻഡ് ആൻഡ്രൂസ്.
ആ നോക്കട്ടെ. ആ ഇനി അങ്ങോട്ട്.
കസേര തൊടാനൊക്കത്തില്ല രണ്ടുപേരും.
കസേര തുടരുന്നേ,
ഇച്ചിരി അകന്ന് ഓടിക്കും.
ഇച്ചിരി സ്പീഡിൽ വേണം ചുറ്റും ഓടാൻ. ആ തോറ്റു.
ഫസ്റ്റ്.
അവൻ വീണാനേ ഇപ്പൊ.
അടുത്ത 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 കസേര ഇട്ടു. മാറി മാറി കസേര.